എന്ത് തോന്നുന്നു? എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. പറയാത്ത കാര്യങ്ങൾ തമ്പനിയിലും ടൈറ്റിലും ആക്കി ഇത് വാർത്ത കൊടുത്ത് വാർത്ത കൊടുക്കുന്നുമുണ്ട്.
ഷബീന ബീവി അറിയോ? ഒരാൾ പറയുന്ന റോക്കി അടിച്ചത് പുണ്യപ്രവൃത്തിയായിട്ട് കരുതിക്കൊണ്ട് ഷബീന ബീവി, ഷബീന ഇല്ലേ കേൾക്കാത്ത.
ഹായ് ഗൈസ്, ആദ്യം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം എല്ലാവരും. ഓക്കെ, പുതിയതായിട്ട് വന്നവർ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിലെത്തി ആ, ഫോണെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ. The complete Malayali എന്ന് പറയുന്ന ഒരു ചാനലിനകത്തൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായ രീതിയിലുള്ള തമ്പിലും ടൈറ്റിലും കൊടുത്തുകൊണ്ട് ഒരു വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെയാ ഞാൻ പറഞ്ഞേ? ആ ജിന്റോയ്ക്ക് യോഗ്യതയില്ല. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ, ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതെന്നാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത്. ആ പുള്ളിക്ക്, ആ, ജിന്റോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാർത്തയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ജിന്റോ ബ്രോയ്ക്കാണെങ്കിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നുന്നു? എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. പറയാത്ത കാര്യങ്ങൾ തമ്പനിയിലും ടൈറ്റിലും ആക്കി ഇത് വാർത്ത കൊടുത്ത് വാർത്ത കൊടുക്കുന്നുമുണ്ട്. ഞാൻ ചെന്നൈയിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് ഒരു ഓൺലൈൻ ചാനൽസ് അതിന്റെ ചെറിയ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിജോ ബ്രോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളത്. എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഞാൻ അപ്പ പറഞ്ഞു, ഇപ്പോഴും ഞാൻ മാറ്റി പറയുന്നില്ല. എനിക്കൊരു ആവേശമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടെ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഇരുപത്തഞ്ച് പേര് ഞാനടക്കം പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ ആഗ്രഹം കപ്പടിക്കുക എന്നുള്ളതാണ്. എന്റെ ആഗ്രഹവും കപ്പടിക്കുക എന്നുള്ളതായിരുന്നു. എനിക്ക് രണ്ടാമത്തെ, അതായത് പതിനാറ് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. എനിക്ക് തിരിച്ചെത്തിയതിനു ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ സങ്കടം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്താകുന്നത്. അപ്പോൾ ഫിനാലേക്ക് തൊട്ട് മുന്നേയുള്ള ആഴ്ച ഞാൻ പുറത്താകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാവും. ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആവേശമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് ആവേശം ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോ ജിന്റോ ബ്രോ കപ്പടിച്ചതിനകത്ത് ആവേശമില്ല എന്നുള്ളത്, എനിക്ക് ആവേശമില്ല. അത് ഞാൻ ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി പറയാ? അതിപ്പോ അഞ്ചു പേരാണല്ലോ ഉണ്ടായിരുന്നത്. ആ അഞ്ചു പേരിൽ ആര് കപ്പടിച്ചാലും എനിക്ക് ഒരുപാട് അമിത ആവേശമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്റെ മനസ്സിലെ ആഗ്രഹം എനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ്. പിന്നെ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും പി ആറിനെ പറ്റി അപ്പൊ ഞാൻ പറഞ്ഞ വാദം ഇപ്പോഴും ഞാൻ പറയുന്നു. അത് ടോപ്പ് ഫൈവിലുള്ള അഞ്ച് പേര് പി ആർ കൊടുത്തു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇരുപത്തഞ്ച് പേര് ടോട്ടൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പി ആർ കൊടുത്തതായിട്ടും വോട്ട് വാങ്ങിച്ചതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റ് ചെയ്യുകയും വീഡിയോസ് ചെയ്യുകയും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുക, കമന്റ് ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ട് കമന്റ് ചെയ്യാൻ ഏൽപ്പിക്കുക, ഇതേപോലുള്ള പി ആറുകൾ പോലും ഏൽപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അത് ഞാൻ ഹൗസിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, പുറത്തിറങ്ങിയിട്ടും പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അങ്ങനെ പി ആർ കൊടുത്തുകൊണ്ട് ഇപ്പൊ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ആർമി ഗ്രൂപ്പ് ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും, അതൊക്കെ സ്വാഭാവികമാണ്. കമന്റ് സെക്ഷനിനകത്തൊക്കെ ജയ് വിളിക്കുകയും ആർക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. അത് അങ്ങനെ ഒരു താനെ ഒരുപാട് ആൾക്കാർ കൂടി വരുന്നത് അത് പി ആർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ മേ ബി അതൊരു പി ആർ ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന പി ആറിനോട് എനിക്ക് ഒരു യോജിപ്പും ഇല്ല. അതിനോട് ഇപ്പോഴും ഞാനതിൽ പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെയും കുറെ ആൾക്കാർ ജിൻഡോ ബ്രോയുടെ പേരെടുത്തുകൊണ്ടാണ് ജിൻഡോ ബ്രോ കപ്പടിച്ചപ്പോഴത്തേക്ക് സിജോ ബ്രോയ്ക്ക് അസൂയ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ഇപ്പോ എനിക്കറിയാം സോഷ്യൽ മീഡിയയുടെ രീതി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിയിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഇരുപത്തഞ്ച് പേരാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഈ ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇരുപത്തഞ്ച് പേരിൽ ആരെപ്പറ്റി ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അതേപോലെ നിങ്ങൾ കൊടുത്തു, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്ത വാചകങ്ങൾ കൊടുക്കരുത്. അതിനോട് എനിക്ക് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളിനകത്തൊന്നും ഇപ്പോഴും ഞാൻ തിരുത്തുന്നില്ല. എനിക്ക് അപ്പോ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു, ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇല്ലാഞ്ഞെന്ന് പറഞ്ഞത്. ജിന്റോ ബ്രോ കപ്പടിച്ചതിനോട് എനിക്ക് അതിപ്പം ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് കപ്പടിച്ചെന്നുള്ള അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിലെനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ജിന്റോ ബ്രോയുടെ മുറിയിൽ ചെന്ന് ഞാൻ പുള്ളിനെ കണ്ടതാണ്. ഞാൻ ഇപ്പോഴും പുള്ളിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി മെസ്സേജ് കണ്ടിട്ടില്ല. സി അപ്പോ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കരുത്. അതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ഒരു പരാതിയല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഹേർട്ട് ചെയ്യും ആ കാര്യമാണ് ഞാൻ പറയുന്നത്. Okay, bye.
Boss തുടങ്ങിയ സമയത്ത് തന്നെ ഒരു സംസാരം ഉണ്ടായിരുന്നു, ആദ്യമേ തന്നെ ആർമി ഗ്രൂപ്പ് തുടങ്ങിയെന്ന്. എനിക്ക് തോന്നുന്നു സിജോ ബ്രോയുടെ കുറേ ആർമി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എനിക്കത് പുള്ളി പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. അല്ലാതെ ഈ പൈസയൊക്കെ കൊടുത്ത് തെറി വിളിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരുപാട് ഇപ്പം മെയിനായിട്ട് നിൽക്കുന്ന കുറേ ചാനലുണ്ട്. ഇങ്ങനെയൊക്കെ ഒരാളെ മാത്രം ഇത് ചെയ്യുക, ബാക്കി അതിനെയും കൊണ്ട് അല്ലാതെ വീട് ചെയ്യിപ്പിക്കുന്ന ടീംസൊക്കെ ഉണ്ട്. എന്നിട്ടൊന്നും അറിയാത്തവന്മാരെ പോലെ ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. ഓക്കെ, അതല്ല ഇപ്പം വന്നിട്ട് ഈ സിജോ ബ്രോ ഈ പറയുന്ന ഇത് വലിയ കാര്യമൊന്നും ഇല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പുള്ളിയുടെ നല്ല വർഷം നമ്മൾ റോക്കിയുടെ ഒരു കാര്യം സംസാരിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതൊക്കെ പുള്ളിക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളത്തില്ല, ഉള്ളത് തുറന്ന് പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ശരിയായിട്ട് തോന്നിയില്ല ഇപ്പൊ വന്നിട്ട്. കാരണം അന്ന് എയർപോർട്ടിൽ, അതായത് എയർപോർട്ടിലല്ല, എനിക്കൊന്ന് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് കുറേ മീഡിയക്കാരെന്നപ്പോൾ എനിക്ക് വലിയ അത് പറയുന്ന രീതി ഇപ്പൊ ഈ സംസാരിച്ച രീതിയിൽ അന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ അത്രയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. അന്ന് പറഞ്ഞതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നല്ല രീതിയുണ്ട്. ഇപ്പൊ പുള്ളി തന്നെ പറഞ്ഞ ജിൻഡോ ബ്രോ ഇതൊക്കെ കാണുകയാണെങ്കിൽ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിലാണ്. ജിൻഡോ ബ്രോക്ക് ബുദ്ധിയുണ്ട്, അങ്ങനെ അത്ര മഴമണ്ടനൊന്നുമല്ല. അത് അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ അയാളുടെ കയ്യിലിപ്പോൾ ആ കപ്പ് എടുക്കേണ്ട ആവശ്യമില്ല സത്യത്തില. ഇപ്പം ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് അൻസിഫ, അൻസിഫില്ലേ നമ്മുടെ റിവ്യൂവർ, ആ ടി വിക്കകത്ത് കാണാൻ പറ്റും. ഇന്നലെ അവൻ ലൈവിലും ഉണ്ടായിരുന്നു, സിജോയ്ക്കകത്ത്, സിജോയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പം നമുക്ക് ആദ്യം ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കണ്ടു നോക്കാം. സിജോ അന്ന് പറഞ്ഞ അതിൻ്റെ ടോണും കാര്യങ്ങളും ഒക്കെ അത് വെച്ച് നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഒരു വിന്നർ ഉണ്ടാകുന്ന ഒരു മൊമെന്റ് പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്ന കാര്യമല്ലേ? അത് ഒരുപാട് സന്തോഷം. നമുക്ക് എല്ലാവരും ഹാപ്പിയായിരുന്നു.
ജിന്റോ കപ്പെടുത്തതിന്റെ ഒരു ഇതെങ്ങനെയാ, എക്സൈറ്റ്മെന്റ് ആണോ?
എനിക്കോ? ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോ എനിക്ക് എങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു? അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും
അല്ല, പ്രതീക്ഷിച്ചായിരുന്നു.
കപ്പ്.
ഈ സംസാരം എല്ലാവരും കണ്ടിട്ടുള്ള പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നത് അതൊന്നും ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. പി ആറിനെ കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്താ ഇനി പി ആർ കൊടുത്താലേ അടുത്ത സീസണിൽ അങ്ങനൊന്നുമില്ല ബ്രോ. നല്ല പെർഫോമൻസ് കാഴ്ച വെച്ച ജനങ്ങളത്ര മണ്ടരൊന്നും അല്ല. ഓക്കെ ബ്രോ തിരിച്ചു വന്ന് ആ എന്താ പറയുക ആ വീക്കിലൊക്കെ നല്ല ഇതുണ്ടാക്കിയാണ്. പിന്നെ നിങ്ങൾ സ്ലോ ആയിട്ട് പോയി. പിന്നെ നിങ്ങളുടെ ഡയലോഗടി പ്രശ്നമാണ്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നീ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കളിച്ച് പോയി ടോപ്പ് ഫൈവ് കയറി കപ്പെടുത്തിട്ടുണ്ടെങ്കിൽ പോയാൽ മാത്രം മതി. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഓവർ കോൺഫിഡൻസ് ആയിരുന്നു നിങ്ങളെ ഇത് ചെയ്തത്. അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നം ഉണ്ടാക്കി വെച്ചു. അപ്പം ബ്രോ ഇപ്പോൾ വന്നിട്ട് ഈ വെളുപ്പിച്ചിട്ട് എനിക്കത്ര തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാൻ തോന്നുന്നത്. അത് മാത്രമല്ല, പിന്നെ അൻസിഫിൻ്റെ ലൈവ് എടുത്തായിരുന്നു ഞാൻ, അതിൻ്റെയും കൂടെ ഒരു ക്ലിപ്പ് വെച്ച് തരാം.
പുണ്യപ്രവർത്തി പോലെയാ പറയുന്നത്.
ആരാ ആരാ ആരാ?
ഷബീന ബീബി അറിയോ? ഒരാൾ പറയുന്നത് റോക്കി അടിച്ചത് പുണ്യപ്രവർത്തിയായിട്ട് കരുതിക്കൊണ്ട് ഷബീന ബീബി, ഷബീന ഇല്ലേ തെർത്താത്ത
ആ ആ ആ ഷഫീന ബീവിക്ക് ആ പുണ്യപ്രവൃത്തി ഒരുപാട് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ആവട്ടെ.
അതങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അത് അടുത്ത സീസണിൽ പോകുമ്പോഴേ അത് അറിഞ്ഞോണ്ട് എല്ലാവരും ഒരുമിച്ച് ഫിസിക്കൽ അസോൾട്ട് ചെയ്യും.
അല്ല, ഷഫീന ബീവി അതിനെ പുണ്യപ്രവൃത്തിയായിട്ടാണ് കരുതുന്നെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പുണ്യപ്രവൃത്തിക്ക് ഷഫീന ബീവി കിട്ടാനുള്ള എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ, സിജോ പബ്ജി കളിക്കുവാണോ?
അങ്ങനെ ഉണ്ടാവട്ടെ, നന്നായിരിക്കട്ടെ.
പബ്ജി കളി.
ആഹാ, അൻസിഫ് ഇപ്പൊ പറഞ്ഞത് ആരെ കുറിച്ചാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഷഫീന ബീബിയെ കുറിച്ചാ. ഒരു നാളത്തെ സിജോയുടെ കണ്ടന്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു സിജോ ഇപ്പൊ ഈ ഷോയിലൊക്കെ വരുന്നതിന്റെ മെയിൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മീൻസ് വിവാദവും ഒക്കെ ഉണ്ടായിട്ടുണ്ട് സിജോയ്ക്ക്. അല്ല, സിജോയുടെ ആക്കലും മൂക്കിലൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യമായി ചിരി വരുമോ സത്യത്തില. അത് പോരാത്തിന്റെ അൻസിഫിന്റെ തെറിത്താത്ത വിളി. ആഹാ, അൻസിഫെ നിനക്കറിയാവോ അവരെ? സത്യം പറഞ്ഞാല നീ അവരോട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മളിപ്പം ഒരാളോട് സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ അവരാരെന്താണ്, എങ്ങനെയുള്ളവരാണ്. ഈ സോഷ്യൽ മീഡിയ വേറെ, റിയൽ ലൈഫ് വേറെ. പറഞ്ഞു മനസ്സിലായോ അൻസിഫെ? നിങ്ങൾ ഇപ്പം എന്താ ചേട്ടനും അനിയനും ആണല്ലോ, തുല്യ സ്ഥാനമാണല്ലോ. നീ പിന്നെ ഷോയില എന്താ പറയണ്ടേ, സിജോൻ്റെ പേര് വന്ന സമയത്ത് നീ ഒന്നും പുറത്ത് വിട്ടില്ലല്ലോ. പുള്ളി ഔട്ടായപ്പോഴല്ലേ ഞങ്ങൾ സൗഹൃദമാണ്, അതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷെ അവരെന്താണ് എങ്ങനെയാണെന്നൊക്കെ അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കറിയാം. അവരെത്ര എത്ര ലൈഫ് രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നും എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കാൻ വേണ്ടി അത് മാത്രം ഇരുന്നൊരു ഗ്രൂപ്പോടെ ഇരുന്ന് ഈ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിൽപ്പെടും നിനക്ക് വേണ്ടപ്പെട്ടവരൊക്കെ.
ഇപ്പം വന്നിട്ട് നല്ല പിള്ള ചെമ്മിയുന്നതും പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാനും, എന്താ പറയാ, പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാന്ന് വെച്ചാൽ മുമ്പൊരു വീഡിയോ ഇട്ടല്ലോ ഞാൻ, ഇപ്പം തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തുടക്കം കാണിച്ച വ്യക്തിയുടെ കാര്യം തന്നെ പറഞ്ഞ വാക്ക് മാറ്റി പറയാനും അവർക്ക് പറ്റും. കാരണം അവരുടെ രീതി അങ്ങനെയാണല്ലോ. കാരണം മീഡിയയിൽ ഒന്ന് പറയും, അത് നെഗറ്റീവായി കഴിഞ്ഞാൽ നിന്നെ പോലുള്ളവന്മാർ വന്ന് ഉപദേശിച്ചു കൊടുക്കും, അത് വെളുപ്പിക്കാൻ നടക്കും എന്നിട്ട്. അതൊക്കെയാണ് കുഴപ്പം. അപ്പം കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും നീ പറയുന്ന പോലെ തെറിത്താത്തയുടെ മുന്നിൽ ചെന്നൊന്നും പെടാതിരിക്കും, അതായിരിക്കും നല്ലത്. അവരാദ്യം അവരുടെ മനസ്സിലാക്കാൻ പറ്റില്ല ആദ്യം, എന്നിട്ടിരുന്ന് സംസാരിക്കുക, അതായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ.